പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് വർഷയുടെയും കൂട്ടരുടെയും മുന്നിൽ. ഇതോടെ താമസിക്കുന്നതിന് വേണ്ടി അവർ കൂട്ടുകാരികളുടെ സഹായം തേടുന്നുവെങ്കിലും എല്ലാവരും കൈയൊഴിയുകയാണ്. ഇതോടെ ഇനി എന്തു ചെയ്യും എന്നറിയാതെ പകച്ചു നിൽക്കുന്ന അവർ മറ്റു വഴി കണ്ടെത്താനുള്ള തീരുമാനം എടുക്കുമ്പോഴാണ് മറ്റൊരു വഴിത്തിരിവ് ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഒടുവിൽ പല രീതിയിൽ തന്റെ ജീവിതം മുന്നിലേക്ക് തള്ളി നീക്കിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്ന ആ നാലു പേരും പരസ്പരം കണ്ടുമുട്ടുകയാണ്. ഈ കണ്ടുമുട്ടൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കുകയാണ് ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ. തകർന്നുപോയി എന്ന് കരുതുന്ന ജീവിതം തിരികെ പിടിക്കുന്നതിനായി ഇപ്പോൾ അവർ ശ്രമിക്കുകയാണ്. ഇതോടെ തെറ്റിദ്ധാരണകൾ പരസ്പരം മറന്നുകൊണ്ട് പുതിയ ജീവിതം കെട്ടി ഉയർത്തുകയാണ് ഇപ്പോൾ അവർ. Do like, share and subscribe.